കുമ്പള ബംബ്രാണ ജി ബി എൽ പി സ്കൂളിന്റെ മൈതാനം ജെ സി ബി ഉപയോഗിച്ച് താറുമാറാക്കിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഇതിന്റെ ഭാഗമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് സർവകക്ഷി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Ferro multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
അറുപത് വർഷക്കാലമായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന വിദ്യാലയമാണ് BAMBRANA ജി ബി എൽ പി school. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മൈതാനം വിദ്യാർത്ഥികൾ മാത്രമല്ല, പ്രദേശത്തെ യുവാക്കളും വൈകുന്നേരങ്ങളിൽ പലവിധ കായിക വിനോദങ്ങൾക്കായി ഉപയോഗപ്പെടുത്താറുണ്ട്. ഇതാണിപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് കിളച്ചിളക്കി താറുമാറാക്കിയിരിക്കുന്നത്. സ്കൂളിൽ പുതുതായെത്തിയ പ്രഥമാധ്യാപകന്റെ നിഷേധാത്മകമായ നിലപാടാണ് നടപടിക്ക് പിന്നിലെന്നാണ് ആരോപണം. വിദ്യാർത്ഥികൾ മാത്രമേ മൈതാനം ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞ് ഇദ്ദേഹം നാട്ടിലെ യുവാക്കളോടെല്ലാം തർക്കിച്ചിരുന്നതായും പറയുന്നു. ഇതിന്റെ തുടർച്ചയായി തന്നെയാണ് ഗ്രൗണ്ട് നശിപ്പിച്ചതും മാത്രമല്ല പ്രദേശവാസികളുടെ സഞ്ചാര വഴിയിൽ മണ്ണിടുകയും ചെയ്തതെന്നുമാണ് പൊതുവിലുയരുന്ന പരാതി. ഇത് മുൻനിർത്തി തന്നെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സർവകക്ഷി സായാഹ്ന ധർണ നടത്തിയതും. പഞ്ചായത്ത് ഭരണസമിതിയുമായി പോലും കൂടിയാലോചിക്കാതെയുള്ള പ്രഥമാധ്യാപകന്റെ ജനാധിപത്യ വിരുദ്ധവും ഏകാധിപത്യപരവുമായ നടപടി ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നാണ് ഇവരുടെ നിലപാട്. കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് താഹിറ യൂസഫ് സമരം ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ വേണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. കാരണം നമ്മുടെ മക്കളെ ആ സ്കൂളിലേക്ക് വിട്ടില്ലെങ്കിൽ ആ സ്കൂളിന്റെ നിലപാട് എത്രത്തോളം ഉണ്ടാവുന്നത് ഓരോരുത്തർക്കും അറിയാം. അത് ഇതിനു മുമ്പും മാഷ് നമ്മൾ പറയുമ്പോക്ക് നമുക്കവിടെ കോമ്പൗണ്ട് വേണം, അവിടെ റോഡിന്റെ അപ്പുറം പിന്നെ ബുദ്ധിമുട്ടാന്നെല്ലാം പറയുമ്പോക്ക് മാഷോട് നേരത്തെ പറഞ്ഞ പറഞ്ഞ ഒരു കാര്യമാണ്, സ്കൂളിന്റെ പ്രൊട്ടക്ഷൻ നമുക്ക് ചെയ്യാം, അത് അത്യാവശ്യമാണ്. അതിലുപരി നാട്ടുകാർക്ക്, നമ്മുടെ കൊമ്പരണിക്കാർക്ക് ആ ഒരു കളിസ്ഥലം ഗ്രൗണ്ട് അന്നേ അൻപത് വർഷത്തിന് മേലെയായി ആ ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കുന്നുള്ളതും അതുപോലെ തന്നെ കുറേ വർഷം പഴമയുള്ള റോഡും കൂടിയാണ് ആ റോഡ്. ഇന്നലെ ഈ ഒരു സംഭവം നടന്നത് മാഷ് പറഞ്ഞിട്ടോ അവിടുത്തെ പി ടി എ കമ്മിറ്റി പറഞ്ഞിട്ടോ ഒന്നല്ല. ഇവിടുത്തെ എൻ്റെ നാട്ടുകാരനെ, കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഞാനൊരു ഈ നാട്ടുകാരാണ്, കൊമ്പരാണിക്കാരാണ്.
Manjeshwaram block panchayat standing committee chairman Ashraf Karle, ward member Naseema Khalid, Bambrana Jamaat committee president Bappu Kuttihaji, പ്രദേശത്തെ ഒലീവ് ക്ലബ്ബ് പ്രസിഡന്റ് സാജു നമ്പിടി തുടങ്ങിയവർ സമരത്തിൽ സംബന്ധിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ച് എൽ പി സ്കൂൾ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ അധീനത്തിലുള്ളത്. എച്ച് എമ്മിന് എച്ച് എമ്മിൻ്റെതായ ചില കാര്യങ്ങളിൽ ഇടപെടാനുള്ള സാഹചര്യമുണ്ട്. പി ടി എക്ക് പി ടി എ തന്നെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളുമുണ്ട്. പക്ഷെ ഒരു നാട് എന്ന് പറയുമ്പോൾ നാടിന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നാടിന്റെ സമ്പന്നമായ സംസ്കൃതിയും പാരമ്പര്യവും സാഹോദര്യവും ഒക്കെ വളരെ നല്ല രീതിയിൽ തുടർന്നു പോകുന്ന ഒരു നാടിന്റെ ഒരു ഐക്യത്തിന് എതിരെ, അതല്ലെങ്കിൽ ഒരു ഐക്യത്തിന് തുരങ്കം വെക്കുന്ന രീതിയിലാണ് ഈ സ്കൂളിലെ പല സ്കൂളുകളും.
News bureau, Uppala.